മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ്. ക്യാപ്റ്റനായ നെവീനാണ് ഈ ഒരു അടിക്ക് തീ കൊളുത്തിയതെന്ന് തന്നെ പറയാം. എല്ലാ ദിവസവും 2 ദോശ വെച്ചാണ് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നലെ മാത്രം 3 ദോശ കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ന് 2 ദോശ കൊടുത്താൽ മതിയെന്ന് അനുമോൾ പറഞ്ഞു. അങ്ങനെ 2 ദോശ വെച്ചും എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനിയും ഇനിയും ദോശ വേണമെന്ന് പറഞ്ഞ് ആര്യൻ, അക്ബർ അങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ദോശയില്ല പോ പോന്ന് പറഞ്ഞു അനുമോൾ. ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണം. പോ പോന്ന് പറയാൻ ഞങ്ങളാരും പട്ടികളല്ല, ആട്ടി വിടാനാണ് നെവിൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ ഇനി മുതൽ കിച്ചൺ ടീമിൽ വേണ്ട, കിച്ചണിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. അവൾ കക്കൂസ് കഴുകട്ടെ, അവൾക്ക് കക്കൂസിലാണ് ഇനി ജോലി. അങ്ങനെ ജിസേലും ഒനിയിലുമാണ് ഇനി കിച്ചൺ ടീമിലുള്ളത്. ലക്ഷ്മീനെ അനുമോളെയും പുറത്താക്കി. അതേപോലെ തന്നെ ഇനി ബാത്റൂം ടീമിൽ ശൈത്യയാണ് ക്യാപ്റ്റനായി വരുന്നത്. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഒനിയിലാണ് വരുന്നത്. ഇനി അനുമോൾ ബാത്റൂം ടീമിലാണ് ഉള്ളത്. ഇത് ക്യാപ്റ്റനായ എന്റെ തീരുമാനമാണ്. അഭിലാഷ് അതിനെ എതിർക്കുന്നുണ്ട്, അതേപോലെ തന്നെ ജിഷനും എതിർക്കുന്നുണ്ട്. വ്യക്തമായ കാരണം എനിക്കറിയണം നിങ്ങൾ. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഏറ്റവും ഈ പ്രശ്നം ഊതി വീർപ്പിച്ച് വലുതാക്കിയത് നെവിൻ തന്നെയാണ്. നെവിനെ അറിയാമല്ലോ അവളിവിടെ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും, അവൾക്കാണ് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ കിച്ചൺ ടീമിൽ ഇട്ടേന്ന്. അവളെ പിന്നെയും കിച്ചൺ ടീമിൽ കൊണ്ടുപോയിട്ടത് നീയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന്റെ കാരണം നീയാണ്. എപ്പോഴെപ്പോഴും അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ജിഷൻ പറയുന്നുണ്ട്, എനിക്ക് വ്യക്തമായ കാരണം അറിയണം, അവളിങ്ങനെ പട്ടീനെ പോലെ ഞങ്ങളിട്ട് ആട്ടുകയാണ്, അതുകൊണ്ട് തന്നെ അവളുടെ ആട്ടലൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് ബിഗ് ബോസ് വീടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ റെസ്പെക്റ്റ് തരണം ഫുഡിന്റെ മുമ്പിൽ നിന്ന്. ബിന്നിയൊക്കെ അതിനകത്ത് കയറിയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇത് റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ വീടോ അല്ല, ഇവിടെ തന്നിരിക്കുന്ന റേഷൻ വെച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ വീക്കിൽ നമ്മൾ വെള്ളിയാഴ്ച വരെ കൊണ്ടുപോകണം, അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ ഫുഡ് ഉണ്ടാവില്ല എന്ന് ഷാനവാസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കുറച്ച് കുറച്ചെടുത്ത് യൂസ് ചെയ്യാനാണ് ഷാനവാസൊക്കെ പറഞ്ഞതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ ആളിക്കത്തിക്കൊണ്ട് ആര്യനും അക്ബറും ജിസേലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും അനുമോളെ പുറത്താക്കാനാണ് ആഗ്രഹിച്ചത്, അത് സാധിക്കുകയും ചെയ്തു.